ചക്കപ്പഴം എന്ന പരമ്പരയിലെ പൈങ്കിളി എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് ശ്രുതി രജനികാന്ത്. ബാലതാരമായി സീരിയലിലെത്തുകയും പിന്നീട് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുകയും ചെയ്ത ശ്രുതി ചക്കപ്പഴത്തിന് ശേഷം സിനിമകളിൽ സജീവമാണ്. ചക്കപ്പഴം അവസാനിച്ചുവെങ്കിലും തന്റെ ആരാധകരുമായി വിശേഷങ്ങളെല്ലാം ശ്രുതി പങ്കുവയ്ക്കാറുണ്ട്. ഇടയ്ക്ക് ആരാധകരുമായി Q&A section വഴി സംസാരിക്കാറുമുണ്ട് ശ്രുതി. അത്തരത്തിൽ കുറച്ചു നാളുകൾക്ക് മുൻപ് ഇൻസ്റ്റഗ്രാമിലൂടെ ആരാധകരിൽ ചിലർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ശ്രുതി നൽകിയ മറുപടിയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ചക്കപ്പഴം നിർത്തിയോ എന്ന് ഇനി ആരും ചോദിക്കേണ്ടെന്നും നിർത്തിയെന്നും പറഞ്ഞാണ് ശ്രുതി ആരംഭിച്ചത്. ശേഷം സൗഹൃദം, പ്രണയം എന്നിവ വഴിയുണ്ടായിട്ടുള്ള വിഷമങ്ങളെ മറികടക്കുന്നതിനുള്ള മാർഗങ്ങളും വിഷാദ അവസ്ഥയിൽ എത്തിയതിനെക്കുറിച്ചുമെല്ലാം ശ്രുതിയോട് ഏറെയും പേർ ചോദിച്ചു. എല്ലാവരും ഉണ്ടെങ്കിലും ചിലർക്കൊരു വീക്ക് പോയിന്റ് ഉണ്ടാകുമെന്നും അത്തരം സാഹചര്യങ്ങളിലാണ് അവർ വിഷാദ അവസ്ഥയിലേക്ക് എത്തുന്നതെന്നും അത് എല്ലാവരും മനസ്സിലാക്കണമെന്നുമാണ് ഡിപ്രഷനെ കുറിച്ചുള്ള ചോദ്യത്തോട് ശ്രുതി പറഞ്ഞത്. പിന്നീട് സൗഹൃദങ്ങളും പ്രണയങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ശ്രുതി സംസാരിച്ചത്. റിലേഷൻഷിപ്പിൽ മാത്രമല്ല ഫ്രണ്ട്ഷിപ്പിലും ഹണിമൂൺ പീരീഡ് ഉണ്ട്. ഒരാളെ അടുത്തറിയുന്ന സമയം അവിടെയാണ് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യുന്നത്. ചിലരോട് അകലം പാലിച്ചാലേ അവർ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് നമ്മൾ ആരായിരിക്കുന്നുവെന്നും മനസ്സിലാകും. അവർക്കും ഇതെല്ലാം മനസ്സിലാക്കാൻ അകലം പാലിക്കുന്ന സമയത്ത് കഴിയും. അതുപോലെ ഡിപ്രഷൻ അവസ്ഥയിലായിരിക്കുമ്പോൾ ആരും വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല. അത് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. ചിലർക്ക് അങ്ങോട്ട് സ്നേഹം കിട്ടിക്കൊണ്ടിരിക്കണം, തിരികെ കൊടുക്കുന്നതിനെ പറ്റി ചിന്തിക്കാറില്ല. അതുപോലെ സഹാനുഭൂതിയുള്ള മനസ്സുണ്ടെന്നതിന്റെ പേരിൽ വേദനകൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ വിഷമിക്കേണ്ടതില്ല. ഇപ്പോൾ വളരെ കുറച്ച് ആളുകൾ മാത്രമേ എമ്പതിയൊക്കെയുള്ളൂ. അതുകൊണ്ട് എമ്പതിയുണ്ട് എന്നതിൽ അഭിമാനിക്കുകയാണ് വേണ്ടത്. അതുപോലെ ഇന്നത്തെ തലമുറയിലുള്ളവരോട് പറയാനുള്ളത്, ഒന്നും രണ്ടും പ്രേമിക്കുന്നതിൽ ഞാനൊന്നും പറയുന്നില്ല. ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ വേറൊന്ന് പുറകിലൂടെ വലിക്കാതിരിക്കുക. കാരണം റിലേഷൻഷിപ്പിന്റെ അടിത്തറ ട്രസ്റ്റ് ആണ്. ഇൻട്രസ്റ്റ് പോയെങ്കിൽ അത് പാർട്ട്ണറിനോട് തുറന്നു പറയുക. ഇമോഷൻ ഒരു ഫണ്ടിന് വേണ്ടി ഉപയോഗിക്കരുതെന്നും ശ്രുതി പറയുന്നു. പബ്ലിക് ഇവന്റിലുണ്ടായ മോശം അനുഭവങ്ങളുടെ പേരിൽ റിയാക്ട് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ എന്നും ഒരാൾ ചോദിച്ചിരുന്നു. അതിനും വ്യക്തമായ മറുപടി ശ്രുതി നൽകി. സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് വന്നതിനു ശേഷം അത്തരമൊരു അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. അതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ അമ്പലത്തിൽ പോയപ്പോൾ ഒരാളിൽ നിന്നും ബാഡ് ടച്ച് എക്സ്പീരിയൻസ് ഉണ്ടായി. ഞാൻ ഉടനെ അയാളുടെ കൈ പിടിച്ചു തിരിച്ച് ഒടിക്കുകയാണ് ചെയ്തത്. അല്ലാതെ ആളെ കൂട്ടാനും ബഹളം വെക്കാനും നിന്നില്ല. കോളേജ് ടൈമിലും പ്രതികരിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെന്നാണ് ശ്രുതി പറഞ്ഞത്. ഡിപ്രഷൻ അടക്കമുള്ള ഘട്ടങ്ങൾ താണ്ടി വന്ന വ്യക്തി കൂടിയാണ് ശ്രുതി രജനികാന്ത്.